Hi guys, blue Angel ടാക്കിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഓണായിട്ട് ഈ ഓണത്തിന് 22-ാം തീയതി ഞായറാഴ്ച നമ്മുടെ ബ്ലൂ ഏഞ്ചൽ ടാക്കിൾസിന്റെ കൂടെ ഒരു ആംഗ്ലേഴ്സിന് ഒരു ആഘോഷമായിട്ട് നമ്മളൊരു ഫിഷിംഗ് മത്സരം വെക്കുന്നുണ്ട്. അപ്പൊ സ്പോട്ട് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ ആയിരുന്നു. അപ്പോ അതിന് തലേ ദിവസം നമ്മൾ സ്പോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോ നല്ല ഒരു മത്സരത്തിന് എല്ലാവരും സാക്ഷികളാകാൻ വേണ്ടിയിട്ട് എല്ലാവരും എത്തുക. അതുപോലെ തന്നെ ഇതിന് ചെറിയ എൻട്രി ഫീസ് വരുന്നുണ്ട്. ആ എൻട്രി ഫീസ് വരുന്നത് ചെറിയൊരു എമൗണ്ട് 100 രൂപയേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം പങ്കെടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഇതിൽ കൂടെ നിങ്ങളുടെ സുഹൃത്തുക്കളെ അറിയിച്ച് ഷെയർ ചെയ്തിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഈ മത്സരത്തിന് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 1st prize ഒരു 2500 രൂപയുടെ പർച്ചേസിംഗ് ആണ്. നമ്മുടെ ഈ ഷോപ്പിൽ വന്നിട്ട് ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം, അത് വിജയിക്കട്ടോ. അതിനുശേഷം രണ്ടാം പ്രൈസ് 1000 രൂപയാണ്. 1000 രൂപക്ക് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. അത് തേർഡ് പ്രൈസ് അതുപോലെ 500 രൂപയാണ്. ആ 500 രൂപക്കുള്ളതും പർച്ചേസ് ചെയ്യാം. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫിഷിങ്ങിന് ആവശ്യമായിട്ടുള്ള ചൂണ്ടയും അതുപോലെ തന്നെ ഫ്രോഗൊക്കെ ആയിട്ട് വരിക. നമ്മൾ സ്നേക്ക് ഹെഡ് ഫിഷിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. സ്പീഡാക്കിയിട്ട് രജിസ്ട്രേഷൻ ചെയ്യുക. കാരണം നമ്മൾ അതിന്റെ തിരക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൽ ബന്ധപ്പെടുക ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ. ഓക്കെ.